ഹായ്, ഹലോ. ഇന്ന് ഞാനൊരു യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റീനെ പറ്റി പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാണ് Presidency University. Itagalpura main raw main റോഡിന്റെ അടുത്താണ്, ബാംഗ്ലൂർ. അപ്പം എന്റെ മോ എന്റെ ഫ്രണ്ടിന്റെ മകനെ ചേർത്താൻ വേണ്ടിയിട്ടാണ് ഈ യൂണിവേഴ്സിറ്റിയിൽ വന്നത്. അങ്ങനെയാണ് ഞാൻ ഈ യൂണിവേഴ്സിറ്റീനെ പറ്റി അറിയുന്നത്. എന്താ പറയുക, ഇന്ന് ഫ്രഷേഴ്സ് ഡേ ആണ്, welcome day. അതിന്റെ പ്രോഗ്രാംസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്. അപ്പം നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ്. അതിന്റെ ഫീഡ്ബാക്ക് കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഈ യൂണിവേഴ്സിറ്റീനെ പറ്റി പറയുന്നത്. ആർക്കെങ്കിലും മാസ്റ്റേഴ്സ് എടുക്കാൻ വേണ്ടി സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ യൂണിവേഴ്സിറ്റി ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ യൂണിവേഴ്സിറ്റീന്റെ ഇതിടുന്നത്, പിക്ചർ ഇടുന്നത്. ഈ മാസ്റ്റേഴ്സിന് വേണ്ടി, ഡിഗ്രി കഴിഞ്ഞിട്ട് മാസ്റ്റേഴ്സിന് വേണ്ടി M B A, L L M, M S C അങ്ങനത്തെ മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കാൻ യൂണിവേഴ്സിറ്റി ആരെങ്കിലും സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ യൂണിവേഴ്സിറ്റിയിൽ ചേരാ ചേരാം. അതിന്റെ ഡീറ്റെയിലോ എന്തെങ്കിലും കാര്യമോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ ഇടുന്നതാണ്, അവരോടൊന്ന് അന്വേഷിച്ചാൽ മതി. ബെസ്റ്റ് യൂണിവേഴ്സിറ്റി ആയിട്ടാണ് എന്നോട് പറഞ്ഞത്. അപ്പം ആർക്കെങ്കിലും അതിൽ ചേരാൻ താല്പര്യമുള്ളവർ ആ ഫോൺ നമ്പറിലൊന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. അഡ്മിഷനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ എന്താ, നല്ലൊരു നടന്നിട്ട് എത്താൻ പറ്റാത്ത സ്ഥലമാണ്. ഒരു ക്യാമ്പസിൽ നിന്ന് വേറൊരു ഇതിലേക്ക് നടക്കാൻ കുറേ ദൂരമുണ്ട്. ഏക്കർ കണക്കിനുള്ള യൂണിവേഴ്സിറ്റിയാണ്. പിന്നെ അതുമല്ലാതെ ഇത് എന്താ പറയുക, ഹോസ്റ്റൽ ഫെസിലിറ്റി എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു ബെസ്റ്റ് ആൻഡ് ഗുഡ് യൂണിവേഴ്സിറ്റി ആണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ആരെങ്കിലും സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൽ നോക്കാം. ബാംഗ്ലൂരാണ്, ഇറ്റാഗൽപുര എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ മെയിൻ റോഡിന്റെ അടുത്ത് തന്നെയാണ് യൂണിവേഴ്സിറ്റി എന്നാണ് തോന്നുന്നത്. ക്യാമ്പസ് നല്ല ക്യാമ്പസ് ആണെന്നാണ് കേട്ടത്. അതുകൊണ്ടാണ് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ വിചാരിച്ചിട്ട്. ഓക്കെ, ബൈ.